Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അൻസ്കാറിന്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ പോകുന്ന വിശേഷങ്ങളും അതിന്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളെല്ലാം ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമായാൽ എന്തായാലും ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. അൻസ്കാറിന്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോകുമ്പം എന്തെങ്കിലും സ്നാക്സിലായിട്ടാണ് പോകാം. കുറേയൊന്നുമില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിപ്പം എഗ്ഗ് പോള, മുട്ടപ്പോളയില്ലേ, അതിന് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിന്. നമ്മൾ മുട്ട പുഴുങ്ങാൻ വെക്കുമ്പോണ്ടല്ല, ആ സമയത്ത് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ അതിന്റെ തോട് പെട്ടെന്ന് ഇളകി കിട്ടും. അപ്പോൾ അങ്ങനെ അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ ഡൈനാമിറ്റ് ചീസി അതില്ലേ, നമ്മൾ അതിന്റെ റെസിപ്പി കാണിച്ചിന്. അപ്പോൾ അതും കൂടി ആക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതും കൂടി ആക്കാമെന്ന് വിചാരിച്ച്. ആദ്യമുണ്ടല്ലോ നമ്മൾ കണ്ണൂർ ഭാഗത്ത് ട്രഡീഷണലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സ്നാക്സ് ഐറ്റംസ് എല്ലാം ഇല്ലേ, ഈ ഇറച്ചിപ്പത്തൽ, കല്ലുമ്മക്കായ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അത് ഫസ്റ്റെല്ലാം ഞാൻ കൊണ്ടുപോക്ക്. ഇപ്പം അങ്ങനെ കൊണ്ടുപോക്കുന്നില്ല കേട്ടോ. ഇപ്പം എന്തെങ്കിലും നമ്മൾ നോമ്പെല്ലാം ആയിക്കഴിഞ്ഞാൽ പുതിയ പുതിയ സ്നാക്സ് എന്തെങ്കിലും നമ്മൾ പരീക്ഷിക്കുമല്ലോ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളതാണ് ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളതാണ് ഇപ്പം അങ്ങനെ കൊണ്ടുപോക്കിട്ടാ. അങ്ങനെ ഇത് നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഡൈനാമിക് ബേക്കില്ലേ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ആക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ആക്കി നോക്കിട്ടാ. വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ അതെന്തായാലും ആക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കേട്ടോ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പം നോമ്പ് 15 അങ്ങനെ ആയിട്ടുണ്ടാവും. ഞാൻ നോമ്പ് ഫസ്റ്റിനെ പോയിട്ടുണ്ടായിന് കേട്ടോ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ചിക്കൻ ഡൈനാമിറ്റിന് വേണ്ടിയിട്ടുള്ള ക്യാബേജ് എടുക്കുന്നുണ്ട്. ക്യാബേജ് എടുക്കുമ്പം ഒരു ചെറിയ ഭാഗം മാത്രം നമ്മൾ എടുത്താൽ മതി കേട്ടോ, കുറേയൊന്നും എടുക്കണ്ട. ക്യാപ്സിക്കം എടുക്കുമ്പം കുറച്ച് കൂടുതലായിട്ട് എടുക്കാം. ഇനി ഇതെല്ലാം ചെറിയ ചെറിയ പീസായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അങ്ങനെ നേരത്തെ ചിക്കന് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിന്. ഇനി ഇതിലേക്ക് ആ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കുന്ന. ഇന്ന് നോമ്പെറുക്കാൻ വേണ്ടി പോകുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ കിച്ചണിൽ കയറിനെ. സാധാരണ ഞാൻ അസറിൻ്റെ ആ ഒരു ടൈം ആകുമ്പോൾ കിച്ചണിൽ കയറാം. വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും അങ്ങനെ റെസിപ്പീസൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാനില്ലെങ്കിൽ, കുറച്ച് എന്തെങ്കിലും എക്സ്ട്രാ പണിയില്ലെങ്കിൽ കുറച്ച് നേരത്തെ കയറും. അങ്ങനെ അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ കയറി. കാരണം നോമ്പ് തുറക്കാനെല്ലാം പോകുമ്പം കുറച്ച് നേരത്തെ തന്നെ പോകണ്ടേ, ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ആക്കിയിട്ട് പോകുമ്പം. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ പോളക്ക് വേണ്ടിയിട്ടുള്ള മുട്ടപ്പോളക്ക് വേണ്ടിയിട്ടുള്ള മുട്ട ഇതാ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ തോടെല്ലാം സെപ്പറേറ്റ് ആക്കി വെക്കുന്ന മുട്ടപ്പോളൻ്റെ റെസിപ്പി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിന് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി 2 മീഡിയം സൈസായിട്ടുള്ള ഉള്ളിയാണ് എടുത്തിന്. ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വാട്ടിയെടുക്കുക. ഉള്ളിൻ്റെ കളറ് നല്ലോണം മാറി വരണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇതുണ്ടല്ല ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഉള്ളി നല്ലോണം കളർ മാറി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മസാലപ്പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണാണ് അത് ഇട്ട് കൊടുത്തിന്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല പൗഡർ, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഗരം മസാല പൗഡർ 1 ടീസ്പൂണ്. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ പൊടി ഐറ്റംസ് എല്ലാം ചേർക്കുമ്പോണ്ടല്ല ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. അങ്ങനെ മുട്ടപ്പോളക്ക് വേണ്ടിയിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് പുളിനാരങ്ങ നീരും കൂടിയിട്ട് ഇതിലായി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. മസാല ഇവിടെ റെഡിയായി. പിന്നെ നിങ്ങൾക്ക് ഈ പോള വെച്ചിട്ട് ഈ മുട്ടൻ്റെ പകരമായിട്ട് ചിക്കൻ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ചിക്കന് നമ്മൾ മസാലപ്പൊടിയെല്ലാം ചേർത്തതിന് ശേഷം ചിക്കനൊന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് വെക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ. ഈ പോളയിൽ ഉണ്ടാക്കുന്ന സമയത്ത് ഫ്രൈ ചെയ്തിട്ട് വെക്കുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് 1.5 കപ്പ് അളവിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്തിനെ, ഒരു മുട്ട ചേർത്ത് കൊടുത്തിനെ, പിന്നെ പാല് 1 കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പം. പിന്നെ ഇതാ ഒരു 1/4 കപ്പ് അളവിൽ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിന്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം അടിച്ചെടുക്കുക. പിന്നെ പാലിൻ്റെ അളവ് കുറച്ചും കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാറ്റർ നല്ലോണം തിക്കാണെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുത്താലും ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. പാല് തിളപ്പിച്ച പാലൊന്നുമല്ല കേട്ടോ. അങ്ങനെ നമുക്കിതതിന് പോളി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിനായിട്ട് സോസ് പാൻ എടുത്തിന് ഫസ്റ്റ് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിലൊരു പകുതി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പുഴുങ്ങിയെടുത്തിട്ടുള്ള ആ മുട്ടയില്ലേ, അതും കൂടിയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ഇതുപോലെ 4 പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അതാകുമ്പം എല്ലാ സൈഡിലും അങ്ങ് ആയിക്കിട്ടും. അങ്ങനെ മുട്ട വെച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റിൻ്റെ മേലേക്ക് ആ ബാക്കിയുള്ള ബാറ്ററും കൂടിയിട്ട് ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ബാറ്റർ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതുണ്ടല്ലോ, ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. ഡെക്കറേഷൻസെല്ലാം നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാട്ടോ. ഇതിപ്പം മല്ലിയില മാത്രമേ ഞാൻ ആക്കി കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതുണ്ടല്ലോ, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 20-25 മിനിറ്റ്, ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ ഇതൊന്ന് കുക്കായി വന്നിട്ടാ. ഇങ്ങനെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കത്തി വെച്ചിട്ടോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല ക്ലിയറിലായിട്ട് കാണുന്നുണ്ടെങ്കിൽ കുക്കായി എന്നാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മേൽഭാഗം ഒന്ന് കളർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതാ ഒരു ഫ്രൈ പാൻ വെച്ചിന് ഫ്ലെയിം ഓണാക്കി എടുത്തിന് കേട്ടോ. അങ്ങനെ ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ. ആ മേൽഭാഗം ഒന്ന് കളർ മാറി കിട്ടാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്യുന്നതാ. അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഫ്ലിപ്പ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അങ്ങനെ മുട്ടപ്പോള ഇടാ റെഡി ആയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
അടുത്തതുണ്ടല്ലോ, നമുക്ക് ചിക്കൻ ഡൈനാമിറ്റ് ബേക്ക് റെഡിയാക്കി എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ബ്രെഡെല്ലാം അനിയത്തിയുടെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിന് കേട്ടാ. ഇനിയിപ്പം ആ ബ്രെഡിൻ്റെ ആ ക്രംസെല്ലാം അതെല്ലാം പെട്ടെന്ന് തുടച്ചെടുക്കണം. ഈ ബ്രെഡെല്ലാം കട്ട് ചെയ്തിട്ട് മാറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ പെട്ടെന്ന് ഉറുമ്പ് വരും. എവിടുന്നാ വരുന്നതെന്നൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ ഐറ്റംസെല്ലാം ആക്കിയെടുക്കുമ്പം പെട്ടെന്ന് ക്ലീനാക്കി എടുക്കും വേണം, അല്ലെങ്കിൽ ഉറുമ്പിനെ കൊണ്ട് ഒന്നും പിന്നെ ചെയ്യാനും കഴിയില്ല. അങ്ങനെ ബ്രെഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വൈറ്റ് സോസ് എല്ലാം നേരത്തെ എല്ലാം ആക്കി വെച്ചിന്. ഫസ്റ്റ് ഇതാ വൈറ്റ് സോസ് ഇങ്ങനെ ആയി കൊടുക്കുന്നുണ്ട്. ബ്രെഡ് നല്ലോണം സോക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ബ്രെഡെല്ലാം വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ട് അതിലെല്ലാം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇതിലെല്ലാം ഒന്നും ക്ലിയർ ആയിട്ട് അങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ, ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഇതുണ്ടല്ലോ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നത് വന്നിട്ടാ, അത്ര വലിയ മെനക്കെടുമില്ല. ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനത്തെ റെസിപ്പീസ് അല്ലേ നമുക്കെല്ലാവർക്കും ആവശ്യവും. അങ്ങനെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനിയിപ്പം ലാസ്റ്റ് ഇതാ ഇതിൻ്റെ മേലായിട്ട് മൊസറല്ല ചീസും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒലിവ്സും കൂടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒറിഗാനും ഒലിവ്സെല്ലാം ആയി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പം ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നില്ല കേട്ടോ, അവിടെ പോയിട്ടാണ് എല്ലാം ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോഴേ ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നോമ്പ് മുറിക്കേണ്ട ആ ഒരു സമയമാകുമ്പം ചീസ് ഭയങ്കര ഹാർഡായിപ്പോവും. അതുകൊണ്ട് അവിടെ പോയിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതാണ് കുറച്ചും കൂടി നല്ലത്. ഇതിപ്പോൾ ഇങ്ങനെ ക്ലിങ് റാപ്പ് വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്തെടുക്കുന്ന ഒന്നാവൂല കേട്ടോ, പ്രശ്നമൊന്നുമില്ല. എന്താ ഐറ്റംസ് ഇങ്ങനത്തെ ചീസ് ഐറ്റംസ് എല്ലാം ആക്കുമ്പം ആക്കിയിട്ട് കൊണ്ടുപോകുമ്പം എവിടെയെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിലെല്ലാം ഇങ്ങനെ ആക്കിയിട്ട് കൊണ്ടുപോകുന്നതാണ് കേട്ടോ എത്ര നല്ലത്. അതാകുമ്പോൾ ചീസ് നമ്മൾ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഹാർഡായി പോകില്ലേ, അങ്ങനെ അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അതവിടെ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ മുട്ടപ്പോള റെഡിയാക്കിയിട്ടില്ലേനാ, അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. തമ്പനിയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോക്ക് വേണ്ടിയിട്ട്. ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു മുട്ടപ്പോള. അങ്ങനെ ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞ് ഇനിയിപ്പം എല്ലാം പാക്ക് ചെയ്തെടുക്കുന്ന ഈ ഒരു ബോക്സിലേക്ക് മാറ്റുന്ന.
അങ്ങനെയെല്ലാം പാക്കെല്ലാം ചെയ്ത് വെച്ച് പിന്നെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ പോന്നാട്ടാ. എല്ലാം കഴിയുമ്പോഴത്തേക്ക് 6 മണി കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ എല്ലാം ബേജാറ് പിടിച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറേ ദൂരമൊന്നും പോകാനൊന്നുമില്ല, അടുത്ത് തന്നെയാണ്. ഏകദേശം 1 കിലോമീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ. നടന്നിട്ടും പോകാൻ വേണ്ടി പറ്റുന്ന അത്രയോ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് കുറച്ച് ലൈറ്റായാലും പ്രശ്നമില്ലല്ലോ. ലൈറ്റാണെന്ന് പറയുമ്പം അങ്ങനെ കുറേ ലേറ്റ് ആവാനും പറ്റൂല. കാര്യം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എന്തായാലും പോകുന്നതല്ലേ. നമുക്കാണെങ്കിൽ നമ്മളെ ചിക്കൻ ഡൈനാമിക് ബേക്ക് അത് ബേക്ക് ചെയ്യേണ്ടതല്ലേ. അതുകൊണ്ട് ഒരു 6 മണി ആ ഒരു ടൈമിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. ഇവിടെ എത്തിയപ്പാടെ തന്നെ വേഗം അത് ബേക്ക് ചെയ്തെടുക്കുക എന്നിട്ടാണ് ചെയ്തിന്. കാര്യം കുറച്ച് നേരത്തെ ബേക്ക് ചെയ്താലല്ലേ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പം ചൂടെല്ലാം തണിഞ്ഞ് കഴിക്കാനും പറ്റും. അങ്ങനെ ഇവിടെ എത്തുമ്പം തന്നെ അൻസ്കാൻ്റെ ബ്രദറിൻ്റെ വൈഫെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ അമ്മായി എല്ലാം സ്നാക്സ് ഐറ്റംസെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മായി വരുമ്പം കുറച്ച് സ്നാക്സ് ഐറ്റംസും കൊണ്ടുവന്നിന്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ച് ഒക്കെയല്ലായിരുന്നു നോമ്പെല്ലാം മുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ല റെസിപ്പി ആയിട്ടോ വ്ളോഗായിട്ടോ കാണാം. Thank you, bye.